രമേശ് നാരായൺ വിവാദത്തിൽ ആസിഫ് അലിയെ പിന്തുണച്ചുകൊണ്ട് നിരവധി പേർ എത്തുന്നതിനിടെ നടൻ പറഞ്ഞ വാക്കുകൾ ശ്രദ്ധ നേടുന്നു. മനോരഥങ്ങൾ എന്ന ആന്തോളജി ചിത്രത്തിൽ അഭിനയിച്ചതിനെ പറ്റിയാണ് ആസിഫ് അലി പറഞ്ഞത്. നീലത്താമര എന്ന ചിത്രത്തിന്റെ ഓഡിഷൻ വേളയിൽ മലയാളി ലുക്കില്ലാത്തതിനാൽ പിന്മാറേണ്ടി വന്നുവെന്നും 13 വർഷത്തിനു ശേഷം എം.ടിയുടെ കഥയിലെ കഥാപാത്രമാകാൻ സാധിച്ചതിൽ അഭിമാനമാണെന്നും നടൻ പറഞ്ഞു. ഞാൻ ആദ്യമായി എം.ടി സാറിന്റെ മുന്നിലെത്തുന്നത് നീലത്താമര എന്ന ചിത്രത്തിന്റെ ഓഡിഷന് വേണ്ടിയാണ്. ലാൽ ജോസ് സർ വന്ന് കാണാൻ പറയുമ്പോഴാണ്. അന്ന് ഒരു മലയാളി ലുക്കില്ല എന്ന് പറഞ്ഞ് എനിക്ക് അതിൽ നിന്നും പിന്മാറേണ്ടി വന്നു. നീണ്ട 13 വർഷത്തെ കാത്തിരിപ്പിന് ശേഷമാണ് സാറിന്റെ ഒരു കഥാപാത്രം ചെയ്യാൻ പറ്റിയത്. അതിന്റെ സന്തോഷം എനിക്ക് തീർച്ചയായും ഉണ്ട്. സാറിന്റെ മകൾ അശ്വതി മാം സംവിധാനം ചെയ്ത ചിത്രത്തിലാണ് ഞാൻ അഭിനയിച്ചത്. ഒരുപാട് സന്തോഷവും അഭിമാനവും എന്നായിരുന്നു ആസിഫ് അലിയുടെ വാക്കുകൾ. എം.ടിയുടെ മകൾ അശ്വതി സംവിധാനം ചെയ്ത വിൽപ്പന എന്ന ചെറുകഥയിലാണ് ആസിഫ് അഭിനയിച്ചിരിക്കുന്നത്. എം.ടി വാസുദേവൻ നായരുടെ 9 കഥകളെ ആസ്പദമാക്കി ഒരുങ്ങുന്ന ആന്തോളജി ചിത്രമാണ് മനോരഥങ്ങൾ. ഓഗസ്റ്റ് 15-ന് മനോരഥങ്ങൾ തിയേറ്ററുകളിൽ എത്തും.